തൃശൂർ ജില്ലയിൽ കനത്ത മഴയിൽ വ്യാപക നാശം. പല പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി. പീച്ചി ഡാമിന്റെ ഷട്ടർ അറുപത്തിരണ്ട് ഇഞ്ചായി ഉയർത്തിയതോടെ പുത്തൂർ, നടത്തറ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വ്യാപകമായി വെള്ളം കയറി. പ്രദേശത്തെ ജനങ്ങളോട് മാറി താമസിക്കാൻ പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശം നൽകി. കരുവന്നൂർ, ചാലക്കുടി പുഴകളിൽ വെള്ളം ഉയർന്നു. പാത്രാമംഗലം പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് തണ്ടിലം റോഡിൽ വെള്ളം കയറി. ദേശീയപാത മുടിക്കോട് വൻ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. ചരക്ക് കയറ്റി വന്ന ലോറി മുടിക്കോട് സർവീസ് റോഡിലെ കുഴിയിൽ അകപ്പെട്ടതിനെ തുടർന്ന് തകരാറിലായതാണ് ഗതാഗത കുരുക്കിന് ഇടയാക്കിയത്. തൃശൂർ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നിരോധനം ഏർപ്പെടുത്തി. തൃശൂർ ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്രയ്ക്ക് ഇന്നും നാളെയുമാണ് നിരോധനം ഏർപ്പെടുത്തി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. കൂടാതെ ചാലക്കുടി മലക്കപ്പാറ വരെയുള്ള എല്ലാ മലക്കപ്പാറ വഴിയുള്ള എല്ലാ യാത്രയ്ക്കും രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി. അടിയന്തര സാഹചര്യങ്ങളിൽ അധികൃതരുമായി ബന്ധപ്പെട്ട് യാത്രയ്ക്ക് അനുമതി തേടാവുന്നതാണ്.